രക്തക്കുഴലിലേക്ക് കാർബൺ ഡയോക്സൈഡ് കുത്തിവയ്പ്പ് ഉപയോഗിച്ചാണ് കാർബൺ ഡയോക്സൈഡ് ആൻജിയോഗ്രാഫി നടത്തുന്നത്. ആൻജിയോഗ്രാം എന്നത് രക്തക്കുഴലിലേക്ക് ഒരു കോൺട്രാസ്റ്റ് മെറ്റീരിയൽ കുത്തിവെക്കുകയും അവയെ ചിത്രീകരിക്കുകയും ചെയ്യുന്നതാണ്. സാധാരണയായി റേഡിയോ കോൺട്രാസ്റ്റ് എന്നറിയപ്പെടുന്ന അയഡിൻ അടങ്ങിയ മരുന്നുകൾ രക്തക്കുഴലിലേക്ക് കുത്തിവയ്ക്കുകയും തുടർച്ചയായ എക്സ്റേ ഇമേജിംഗ് നടത്തുകയും ചെയ്യുന്നു, രക്തക്കുഴലിൻ്റെ ഒരു മൂവി ലഭിക്കുവാൻ. മറ്റു ശരീരകോശങ്ങളിൽ നിന്ന് രക്തക്കുഴലുകൾ പ്രത്യേകം കാണിക്കാൻ കോൺട്രാസ്റ്റ് മെറ്റീരിയൽ ആവശ്യമാണ്. എന്നാൽ സാധാരണ അയഡിൻ അടങ്ങിയ റേഡിയോ കോൺട്രാസ്റ്റ് മരുന്നുകൾക്ക് വൃക്കകളുടെ പ്രവർത്തനത്തെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. വൃക്കകളുടെ പ്രവർത്തനം തകരാറായവരിൽ ഇത് കൂടുതലാണ്. ഈ സാഹചര്യത്തിലാണ് കാർബൺ ഡയോക്സൈഡ് ആൻജിയോഗ്രാഫി സാധാരണയായി പരിഗണിക്കുന്നത്. ശരീരത്തിലെ കോശങ്ങളെ അപേക്ഷിച്ച് കാർബൺ ഡയോക്സൈഡിൻ്റെ സാന്ദ്രത കുറവായതിനാൽ കാർബൺ ഡയോക്സൈഡ് ആൻജിയോഗ്രാം ചാരനിറമായി കാണുമ്പോൾ സാധാരണ ആൻജിയോഗ്രാമുകൾ ഇരുണ്ടതായി കാണപ്പെടുന്നു. താരതമ്യത്തിനായി കാർബൺ ഡയോക്സൈഡ് ആൻജിയോഗ്രാമിനു സമീപം സാധാരണ ആൻജിയോഗ്രാം കാണിച്ചിരിക്കുന്നു. ആൻജിയോഗ്രാമുകൾ ഒരേ പ്രൊജക്ഷനിൽ അല്ല എന്നത് ശ്രദ്ധിക്കുക. സാധാരണ ആൻജിയോഗ്രാമുകൾ കൂടുതൽ വ്യക്തമാണ്. സാധാരണ ആൻജിയോഗ്രാമുകൾ പോസിറ്റീവ് ഇമേജുകളായി കാണുമ്പോൾ കാർബൺ ഡയോക്സൈഡ് ആൻജിയോഗ്രാമുകൾ നെഗറ്റീവ് ഇമേജുകൾ പോലെയാണ് കാണപ്പെടുന്നത്. മുൻകാലങ്ങളിൽ വൃക്ക തകരാറുള്ളവരെ മാഗ്നറ്റിക് റെസൊണൻസ് ആൻജിയോഗ്രാഫിക്കായി പരിഗണിച്ചിരുന്നു. കാരണം രക്തത്തിലെ ഒരു പ്രധാന ഘടകമായ വെള്ളത്തിൽ ഹൈഡ്രജൻ ന്യൂക്ലിയസുകളെ ചലിപ്പിക്കുന്നതിൽ നിന്ന് ലഭിക്കുന്ന വ്യത്യാസം ഉപയോഗിച്ച് എംആർഐയിൽ രക്തക്കുഴലുകൾ ദൃശ്യവൽക്കരിക്കാനാകും. എന്നാൽ മികച്ച ദൃശ്യവൽക്കരണത്തിനായി മാഗ്നറ്റിക് റെസൊണൻസ് ആൻജിയോഗ്രാഫിയിൽ ഗാഡോലിനിയം അടിസ്ഥാനമാക്കിയുള്ള കോൺട്രാസ്റ്റ് മരുന്നുകൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. വൃക്ക തകരാറുള്ളവരിൽ നെഫ്രോജനിക് സിസ്റ്റമിക് ഫൈബ്രോസിസ് എന്ന അവസ്ഥയുമായി ഗാഡോലിനിയം അടിസ്ഥാനമാക്കിയുള്ള കോൺട്രാസ്റ്റുകൾ ബന്ധപ്പെട്ടിരിക്കുന്നു. നെഫ്രോജനിക് സിസ്റ്റമിക് ഫൈബ്രോസിസ് എന്നത് സ്ക്ലീറോഡെർമ എന്നറിയപ്പെടുന്ന ഒരു രോഗത്തോട് സാമ്യമുള്ള ഒരു അവസ്ഥയാണ്. ചർമ്മത്തിൻ്റെ വലിയ ഭാഗങ്ങൾ കട്ടിയാകുകയും ഇരുണ്ടതാകുകയും ചെയ്യുന്നു. ചിലപ്പോൾ ശരീരത്തിലെ ഒന്നിലധികം അവയവങ്ങളെയും ഈ രോഗം ബാധിക്കാം. അതിനാലാണ് വൃക്ക തകരാറിലായവരിൽ കാർബൺ ഡയോക്സൈഡ് ആൻജിയോഗ്രാഫി പരിഗണിക്കുന്നത്. കാർബൺ ഡയോക്സൈഡ് രക്തത്തിൽ വളരെ ലയിക്കുന്നതും രക്തത്തിൽ നിന്ന് അതിവേഗം നീക്കപ്പെടുന്നതുമായതിനാൽ വൃക്ക തകരാറുള്ളവർക്ക് നെഗറ്റീവ് കോൺട്രാസ്റ്റ് ഏജന്റായി ഇത് അനുയോജ്യമാണ്. എന്നാൽ കാർബൺ ഡയോക്സൈഡ് ആൻജിയോഗ്രാഫിയുടെ സാങ്കേതികത സാധാരണ കോൺട്രാസ്റ്റ് ആൻജിയോഗ്രാഫിയേക്കാൾ അല്പം ബുദ്ധിമുട്ടാണ്. ഒരു medical grade carbon dioxide cylinder, three way stop കോക്കുകൾ, connector ട്യൂബുകൾ, സിറിഞ്ചുകൾ, കാർബൺ ഡയോക്സൈഡ് ഇടക്കാല സംഭരണത്തിനായി ഒരു റിസർവോയർ ബാഗ് എന്നിവ ആവശ്യമാണ്. കാർബൺ ഡയോക്സൈഡ് അലർജിക്ക് കാരണമാകാത്തതിനാൽ കോൺട്രാസ്റ്റ് മരുന്നിന് അലർജിയുള്ളവരിൽ കാർബൺ ഡയോക്സൈഡ് ആൻജിയോഗ്രാഫി ഒരു ബദലാണ്.
തലച്ചോറിലെ രക്തക്കുഴലുകൾക്ക് കാർബൺ ഡയോക്സൈഡ് ആൻജിയോഗ്രാഫി ഉപയോഗിക്കരുത്. കുത്തിവയ്പ്പുകൾ ഡയഫ്രത്തിന് താഴെയായിരിക്കണം. ശ്വാസോച്ഛ്വാസത്തിന് ഉപയോഗിക്കുന്ന വലിയ പേശിയാണ് ഡയഫ്രം. നെഞ്ചിനെ വയറിൽ നിന്ന് വേർതിരിക്കുന്നു. അതിനർത്ഥം അയോർട്ടയുടെ മുകൾ ഭാഗത്ത് അല്ലെങ്കിൽ കൊറോണറി ആൻജിയോഗ്രഫിക്ക് കാർബൺ ഡയോക്സൈഡ് ആൻജിയോഗ്രാഫി ഉപയോഗിക്കാൻ കഴിയില്ല എന്നതാണ്. ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന വലിയ രക്തധമനിയാണ് അയോർട്ട. ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളുടെ ദൃശ്യവൽക്കരണമാണ് കൊറോണറി ആൻജിയോഗ്രഫി. വയറിനുള്ളിലെയും കാലുകളിലെയും ആൻജിയോപ്ലാസ്റ്റി നടപടിക്രമങ്ങൾ നയിക്കാൻ കാർബൺ ഡയോക്സൈഡ് ആൻജിയോഗ്രാഫിയും ഉപയോഗിച്ചിട്ടുണ്ട്. നേർത്ത ട്യൂബുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ബലൂണുകൾ ഉപയോഗിച്ച് രക്തക്കുഴലുകളിലെ ബ്ലോക്കുകൾ നീക്കം ചെയ്യുന്നതാണ് ആൻജിയോപ്ലാസ്റ്റി. രക്തക്കുഴലുകൾക്കുള്ളിൽ വേപ്പർ ലോക്ക് രൂപപ്പെടുന്നത് മൂലം കാർബൺ ഡയോക്സൈഡ് ആൻജിയോഗ്രാഫിയിൽ അപൂർവമായി ചില സങ്കീർണതകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ ആൻജിയോഗ്രാഫിയിൽ എന്ന പോലെ കാർബൺ ഡയോക്സൈഡ് ആൻജിയോഗ്രാഫിയിലും രക്തക്കുഴലുകളുടെ പങ്ക്ചർ സൈറ്റിൽ രക്തസ്രാവം ഉണ്ടാകാം. കുത്തിവയ്പ്പ് ഉപകരണം നീക്കം ചെയ്തതിനു ശേഷം നല്ല കംപ്രഷൻ നൽകിക്കൊണ്ട് ഇത് തടയുന്നു. നൈട്രജൻ ധാരാളമായി അടങ്ങിയതും രക്തക്കുഴലുകൾക്കുള്ളിൽ എയർലോക്കുകൾ ഉണ്ടാക്കുന്നതുമായ അന്തരീക്ഷത്തിലെ വായു കാർബൺ ഡയോക്സൈഡിൽ കലരുന്നത് മൂലവും സങ്കീർണതകൾ ഉണ്ടാകാം. വായു കടക്കാത്ത ഇഞ്ചക്ഷൻ സംവിധാനവും സാങ്കേതികതയിൽ സൂക്ഷ്മമായ ശ്രദ്ധയും സങ്കീർണതകൾ കുറയ്ക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.